ഇന്നലെ ഒരനക്കവുമില്ല. മറ്റു കുഞ്ഞുങ്ങളെല്ലാം സന്തോഷത്തിൽ ചിരിക്കുന്നു. ഇവള് ഒരു വല്ലാത്ത പരുവത്തിൽ.
അല്ലെങ്കിൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ അവൾ പെട്ടെന്ന് വിളിച്ചു കൊണ്ടുവരും, അപ്പാന്ന് വിളിച്ചു കൊണ്ട് ഓടി ചെരുപ്പെടുക്കും, ബാഗ് എടുത്തുകൊണ്ട് ഓടി വരും. ഇന്നലെ ഒന്നും ചെയ്യാതെ വന്നേക്കൊണ്ട് എന്നിട്ട് എടുത്ത് സൈക്കിളിലിരുത്തി കൊണ്ടുവന്ന് വഴിയിൽ വന്നപ്പം പട്ടിയ പശുക്കളൊന്നും കണ്ടിട്ട് അവൾ ഒന്നും മിണ്ടില്ല. വീട്ടിൽ ചെന്ന് സൈക്കിളിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നപ്പം കാണാം ഇവൾ എന്നിട്ട് ഇറങ്ങണില്ല. അങ്ങനെയാണ് ഞാൻ ചോദിച്ചത് എന്തരാണെന്ന് നോക്കിയപ്പം കാണാം മുഖത്ത് പാട് കണ്ടു. ഞാൻ മൂത്ത മരുമകളെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇന്നതാണ്, പെട്ടെന്ന് teacher എ വിളിക്കാൻ പറഞ്ഞു. അവരെ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കില്ല.
ചേട്ടത്തി എടുത്ത് ഒന്ന് നോക്ക് എന്താന്ന് ചോദിരെന്ന് പറഞ്ഞു. അപ്പം മൂത്രം ഒഴിച്ച് നിക്കറൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഇനി അവരെ അടിച്ചൊഴിപ്പിച്ചതാണോ എന്താണെന്ന് അറിയില്ല, അടി കൊണ്ടൊഴിച്ചതാണോ എന്നൊക്കെ. എന്നിങ്ങനെ തട്ടിയൊക്കെ നോക്കിയപ്പോഴാണ് ഈ കവിളിൽ ഒരു പാട് കണ്ടത്. നേരെ teacher ഇനെ വിളിച്ച്, teacher ഫോൺ എടുത്തില്ല. അവിടെ നേരെ ആയെ വിളിച്ചപ്പോൾ ആയ ലീവാണെന്ന് പറഞ്ഞ് ആശാ വർക്കറിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ അവർ ഫോൺ വിളിച്ചപ്പം teacher എടുത്തു. സംസാരിച്ചപ്പോൾ teacher ഇങ്ങനൊരു സംഭവമേ അറിഞ്ഞിട്ടില്ല, ഇങ്ങനൊരു അവിടെ ഒന്നും അറിഞ്ഞിട്ടില്ല, മറ്റുള്ള കുട്ടികൾ തമ്മിൽ എന്തെങ്കിലും കടിച്ചതോ അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്.
മൂന്ന് പിള്ളേരും പറയുന്നത് teacher അടിച്ച് teacher അടിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ കൊച്ചു പിള്ളേർ, നമ്മൾ വലിയവർ നമുക്ക് കള്ളം പറയാം, കൊച്ചു പിള്ളേർ കള്ളം പറയുമോ?
തങ്ങളുടെ 2.75 വയസ്സ് മാത്രമുള്ള കുട്ടിയെ Anganwadi Teacher മർദ്ദിച്ചു എന്ന പരാതിയുമായി എത്തിയിരിക്കുകയാണ് തിരുവനന്തപുരം പറമ്പുകോണത്തെ കുടുംബം. കുട്ടിയുടെ പിതാവായിട്ടുള്ള പ്രവീൺ നമ്മളോടൊപ്പം ഉണ്ട്. എങ്ങനെയാണ് സംഭവം?
സംഭവം ഇന്നലെ ഉച്ചയ്ക്ക് ഒരു 2:45 3 മണിയായപ്പോൾ എൻ്റെ പപ്പയാണ് വിളിക്കാൻ പോയത്. വിളിക്കാൻ പോയ സമയത്ത് കുഞ്ഞാണ് ആദ്യം എല്ലാം എപ്പോൾ പോയിരുന്നാലും ഓടി വരും, ചെരുപ്പിടും, അവളെ ബാഗ് എടുക്കും, എല്ലാം നല്ല ആക്റ്റീവാണ്. അത് teacher ഉം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വന്നപ്പം കൊച്ച് ഒരു വയ്യാത്ത ക്ഷീണ ഇതിൽ വന്നവിടെ അങ്ങ് ഇരുന്ന്. അപ്പോൾ തട്ടിയിട്ടൊന്നും അനക്കമില്ല. പിന്നെ പപ്പയാണ് ചെരുപ്പൊക്കെ ഇട്ട് ബാഗ് കൊടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ ചേട്ടൻ്റെ കുഞ്ഞുങ്ങളും രണ്ടുപേരുണ്ട്, മൂന്നുപേരെ കൊണ്ടുവന്നു. വരണ വഴിക്ക് പശുവുണ്ട്, അവർ ഒരേ അംഗനവാടിയിൽ.
ഒരേ അംഗനവാടിയിൽ തന്നെയാണ്.
അപ്പം പശുക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ചിരിയും കളിയൊക്കെയാണ്. അപ്പോൾ ഇന്നലെ ഒരു അനക്കവുമില്ല, മറ്റു കുഞ്ഞുങ്ങളെല്ലാം സന്തോഷത്തിൽ ചിരിക്കുന്നു, ഇവള് ഒരു വല്ലാത്ത പരുവത്തിൽ. അപ്പം ഞാനും വൈഫും ജോലിക്ക് പോയത് കൊണ്ട് ചേട്ടൻ്റെ ഭാര്യയാണ് നോക്കുന്നത്. അപ്പം ചേട്ടത്തിയെ കൊണ്ട് കൊടുത്ത് ചേട്ടത്തി ഇങ്ങനെ തട്ടി എന്തെന്നൊക്കെ ചോദിച്ചിട്ട് അവൾ കിടന്ന് എന്നിങ്ങനെ തട്ടിയൊക്കെ നോക്കിയപ്പോഴാണ് ഈ കവിളിൽ ഒരു പാട് കണ്ടത്. നേരെ teacher ഇനെ വിളിച്ച്, teacher ഫോൺ എടുത്തില്ല. അവിടെ നേരെ ആയെ വിളിച്ചപ്പോൾ ആയ ലീവാണെന്ന് പറഞ്ഞ് ആശാ വർക്കറിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ അവർ ഫോൺ വിളിച്ചപ്പം teacher എടുത്ത്. അതിനുശേഷം teacher ചോദിക്കുന്നത് വെച്ചാൽ ഒന്നും അറിഞ്ഞിട്ടില്ല, ഇങ്ങനൊരു സംഭവമേ അവിടെ നടന്നിട്ടില്ല, എങ്ങനെ വന്നതെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. അങ്ങനെ നേരെ രാത്രിയായപ്പം ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു മുന്നോട്ട് പോവാൻ. അപ്പോൾ രാത്രി കുഞ്ഞിന് വയ്യാത്തത് കൊണ്ടാണ് തൈക്കാട് ഹോസ്പിറ്റലിൽ വന്ന് അവരാണ് സ്വമേധയാ കേസെടുത്തത്. അങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ ഇന്ന് രാവിലെ ALMS എന്ന് പറഞ്ഞാൽ Anganwadi എന്തോ ഒരു സംഘടന, അപ്പോൾ അവർ അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് ആൾ വന്നിരുന്ന് അവർ വന്ന് കാര്യങ്ങൾ ചോദിച്ച് എന്നിട്ട് teacher ഏൽക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.
teacher പറയുന്നത് അങ്ങനെയാണ്.
അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഈ മൂന്ന് കുഞ്ഞുങ്ങളും കുറച്ച് കഴിഞ്ഞ് പറഞ്ഞ് ആ teacher ആണ് അടിച്ചത്.
അടിച്ചു.
ആ മൂന്ന് കുഞ്ഞുങ്ങളും പറയുന്നത് teacher അടിച്ച്, ഞങ്ങൾ കണ്ടില്ല, പക്ഷേ കുഞ്ഞുങ്ങൾ മൂന്നുപേര് പറയുന്നത് teacher അടിച്ച്.
എന്തിനടിച്ചെന്നൊന്നും അവർ
എന്തിനടിച്ച അങ്ങനെയൊന്നും അതിനുള്ള അത്രയ്ക്കുള്ള ഗ്രാഹ്യമില്ല കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ തുടർന്ന് മുന്നോട്ട് പോകാം. അപ്പം അവർ തന്നെ പറഞ്ഞു ഒന്ന് ENT അവിടെ നിന്ന് വന്ന ഓഫീസറൊക്കെ വന്ന് ENT ഒന്ന് ടെസ്റ്റ് ചെയ്യണം, സ്കാനിങ് എടുക്കുക, കാരണം കുഞ്ഞായതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വന്നത്.
കുട്ടിയുടെ ദേഹത്ത് എന്തൊക്കെയാ?
ദേഹത്ത് അപ്പോഴും പാടുണ്ടായിരുന്നു, ഇപ്പം അത് മാറി ചെറിയൊരു വീക്കേ ഉള്ളൂ.
ആ ആ അടി കൊണ്ട പാടോ?
അടിയുണ്ട പാടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഇപ്പോൾ ആ വീക്കം ഉണ്ട്.
ആ
അപ്പോൾ ഇനി ENT കാണിച്ചപ്പോൾ അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ.
ഇനി എന്താണെന്ന് അറിയില്ല, റിസൾട്ട് വന്നാലേ അറിയാവൂ.
ഈ ടീച്ചറോട് സംസാരിച്ചപ്പോൾ teacher എന്താ പറയുന്നത്?
ടീച്ചറോട് സംസാരിച്ചപ്പോൾ teacher ഇങ്ങനൊരു സംഭവമേ അറിഞ്ഞിട്ടില്ല, ഇങ്ങനൊരു അവിടെ ഒന്നും അറിഞ്ഞിട്ടില്ല, മറ്റുള്ള കുട്ടികൾ തമ്മിൽ എന്തെങ്കിലും കടിച്ചതോ അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്.
ആ ആ
കടിച്ച പാടും അടിച്ച പാടും നമുക്കറിയാം.
ആ
ആ teacher പക്ഷേ ഇങ്ങനെയാണ്, അവർ ഒന്നും മിണ്ടണില്ല. ആശാ വർക്കറും അതേ കണക്ക് അവരും ഒന്നും അറിഞ്ഞില്ല എന്നാണ് അവർ പറയുന്നത്.
ആ ആ ഈ ടീച്ചറുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ പരാതികളോ അങ്ങനെ എന്തോ?
നേരത്തെ ഇങ്ങനെ ഞങ്ങളറിവിൽ വന്നിട്ടില്ല, ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്ന് അറിയില്ല.
ആ അറിയില്ല. ആ ഇപ്പോൾ ടീച്ചറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തെന്ന് അവിടെ ഓഫീസിൽ നിന്ന് വന്നവരവിടെ ഇരുന്ന് പറഞ്ഞ്, ഇതിൻ്റെ കാരണം അറിഞ്ഞിട്ട് ഇനി തുടർന്ന് ചെയ്താൽ മതിയെന്ന് പറഞ്ഞ്.
ഓക്കെ ഓക്കെ. വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ലില്ല, ഞങ്ങളായിട്ടൊന്നും കൊടുത്തിട്ടില്ല.
ആ
ഇത് തൈക്കാട് ഹോസ്പിറ്റലിൽ നിന്ന് അവർ ഡയറക്റ്റ് സ്റ്റേഷനിൽ അറിയിച്ചതാണ്.
ഓക്കെ. ഈ ചൈൽഡ് ലൈന് കംപ്ലൈൻ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടല്ലേ? മീൻസ് പരാതി.
ആ എടുത്തിട്ടുണ്ട്. അതും ഞങ്ങളല്ല, ഇതെല്ലാം സ്റ്റേഷൻ വഴി അങ്ങ് പോയതാണ്.
ആ ആ ഈ കൊച്ച് നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നോ?
ഞങ്ങളടുത്ത് ഇന്നലെ രാത്രി അതിന് ശേഷമൊക്കെ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് teacher അടിച്ചെന്ന് തന്നെ അവർ ഉറപ്പിച്ച് പറയണ്.
teacher അടി
ഈ കുഞ്ഞുങ്ങളടുത്ത് ഇപ്പോൾ ചോദിച്ചപ്പോഴും പറഞ്ഞ് teacher അടിച്ച്.
ടീച്ചർ അടി. എന്തായാലും വലിയൊരു ക്രൂരത തന്നെയാണ്.
ആ ക്രൂരതയാണ്.
ചെറിയ ആ
എനിക്ക് വേറെ ഒന്നുമല്ല, ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം. കാരണം ഇന്ന് എൻ്റെ കൊച്ചിനെങ്കിൽ നാളെ വേറൊരു കാര്യം. ഇവരത് ചെയ്യല, അവരാണ് ചെയ്തത് എന്നുണ്ടെങ്കിൽ ഇനി അത് ആവർത്തിക്കണ്ട. അവർ ഈ ജോലിയിലിരിക്കുന്നത് ശരിയല്ല, കാരണം ഇതായിരിക്കും വീണ്ടും അവർ ചെയ്യുന്നത്.
ആ ആ ഈ പോലീസിന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ആ ഉദ്ദേശിക്കുന്നുണ്ട്, ഇതിൻ്റെ കാരണം അറിഞ്ഞിട്ടേ.
ആ ആ ആ
അപ്പം ഇവരാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ വേണമല്ലോ, അല്ലെങ്കിൽ അവർ വീണ്ടും തുടർന്ന് ഇത് ചെയ്യില്ലേ.
ഉം, ഉം, ഉം,
എനിക്കത്രയേ ഉള്ളൂ. ഇതാ ചെയ്തതാരാണെന്ന് അറിയണം.
ഉം.
ഒന്നേ ആശാ വർക്കർ അല്ലെങ്കിൽ teacher.
Teacher ആശാ വർക്കറോട് സംസാരിച്ചപ്പോൾ എന്താ പറയുന്നത്?
സംസാരിച്ചപ്പോഴും അവരും ഒന്നും കണ്ടില്ല അറിഞ്ഞില്ല എന്നാണ് അവർ പറയുന്നത്. അവർ എഴുതിക്കൊണ്ടിരുന്ന് എന്നൊക്കെ അവർ പറയണം.
ആ ആ
ആശാ വർക്കറിൻ്റെ കുഞ്ഞും അവിടെ ഉണ്ട്.
ആ ഓക്കെ. ആ ആ
അപ്പോൾ അവർ പറഞ്ഞു ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അവർക്കറിയില്ല എന്നാണ് അവർ പറയണത്. രാവിലെ 9:30-ക്ക് കൊണ്ടാക്കിയപ്പം കുഴപ്പമില്ലാത്ത കൊച്ച് വൈകിട്ടായപ്പോൾ ഈ ഒരു ഇതിലിരിക്കുന്നു.
ആ ആ ആ അപ്പൂപ്പനാണല്ലേ കൂട്ടാൻ പോകുന്നത്?
അപ്പൂപ്പനാണ് കൂട്ടാൻ പോയത്.
ആ
അപ്പോൾ ജോലി കഴിഞ്ഞ് വന്ന വഴിയാണ്, അപ്പോൾ കഴിച്ചൊന്നുമില്ല. അപ്പം വിളിച്ചുകൊണ്ട് ഇനി വീട്ടിൽ പോയിട്ട് കഴിക്കണമല്ലോ, അവർ വെപ്രാളത്തേക്ക് പോന്ന്.
ഉം, ആ ആ
അപ്പോൾ വീടെത്തിയിട്ട് അവൾ ഈ ഒരു മൈൻഡ് ആയതുകൊണ്ടാണ് ചേട്ടത്തി എടുത്ത് ഒന്ന് നോക്ക് എന്താന്ന് ചോദിരെന്ന് പറഞ്ഞു.
ഉം,
അപ്പം മൂത്രം ഒഴിച്ച് നിക്കറൊക്കെ നനഞ്ഞിട്ടുണ്ട്.
ഉം,
ഇനി അവരെ അടിച്ചൊഴിപ്പിച്ചതാണോ എന്താണെന്ന് അറിയില്ല, അടി കൊണ്ടൊഴിച്ചതാണോ എന്നൊക്കെ.
ഉം, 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 ഉം.
അങ്ങനെ ആ ഒരു അവസ്ഥയിലാണ് വന്നത്.
ആ എന്തായാലും പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ്.
മുന്നോട്ട് പോകണം, പോയല്ലേ ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ.
ഉം. കുട്ടിയുടെ അപ്പൂപ്പനും നമ്മളോടൊപ്പം ഉണ്ട്. ഇപ്പോൾ കുട്ടീനെ കൂട്ടാൻ പോകുന്നത് ആണ്.
ഞാൻ തന്നെ ചെന്ന് എല്ലാ ദിവസവും ഞാൻ തന്നെ ചെന്ന് വിളിച്ചുകൊണ്ട് വരുന്നത്.
ആ
3 പേരെയും ഞാൻ സൈക്കിളെടുത്തിരുത്തി കൊണ്ടുവന്ന്. അപ്പോൾ ഈ രണ്ടാമത്തെ കൊച്ച് മൂന്നാമത്തെ കൊച്ചു മാത്രം പടിയിൽ എന്നെ കണ്ടു കൊണ്ടുവന്ന് അവിടെ ഉറക്കം തൂങ്ങി അലങ്ങിരുന്നു.
ആ
അപ്പോൾ എന്തിനാ അല്ലെങ്കിൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ അവൾ പെട്ടെന്ന് വിളിച്ചു കൊണ്ടുവരും, അപ്പാ എന്ന് വിളിച്ചു കൊണ്ട് ഓടി ചെരുപ്പെടുക്കും ബാഗ് കൊടുത്തുകൊണ്ട് ഓടി വരും.
ഉം, ഉം,
ഇന്നലെ ഒന്നും ചെയ്യാതെ വന്നേക്കൊണ്ട് എന്നിട്ട് എടുത്ത് സൈക്കിളിലിരുത്തി കൊണ്ടുവന്ന് വഴിയിൽ വന്നപ്പം പട്ടിയ പശുക്കളൊന്നും കണ്ടിട്ട് അവൾ ഒന്നും മിണ്ടില്ല.
ഉം, ഉം,
വീട്ടിൽ ചെന്ന് സൈക്കിളിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നപ്പം കാണാം ഇവൾ എന്നിട്ട് ഇറങ്ങണില്ല. അങ്ങനെയാണ് ഞാൻ ചോദിച്ചത് എന്തിനാണെന്ന് നോക്കിയപ്പം കാണാം മുഖത്ത് പാട് കണ്ടു. ഞാൻ മൂത്ത മരുമകളെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇന്നതാണ്, പെട്ടെന്ന് ടീച്ചറെ വിളിക്കാൻ പറഞ്ഞു. അവരെ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കില്ല. ഞാൻ ഉടനെ Anganwadi യിലെ കൊച്ചുണ്ടായിരുന്നു അവിടെ, അവൾ ഗർഭിണിയാണ്. അപ്പോഴവളെ ചെന്ന് ചോദിച്ചു. പെട്ടെന്ന് സൈക്കിൾ എടുത്തുകൊണ്ട് അവളെ വീട്ടിൽ പോയി. മക്കളെ ഇങ്ങനെ ഒരു സംഭവം വന്നത് എന്തരാണ്? അതെനിക്കറിഞ്ഞൂടാ. ഒറ്റ ഇതിലങ്ങ് നിന്ന് അവളുടനെ വിളിച്ചപ്പം teacher എടുത്ത് പോകണം. ഞാൻ പറഞ്ഞു, ഞാൻ വഴക്കിനോ വയ്യാലിക്കോ അല്ല വന്നത്, ഞാൻ ഫോണിൽ കൂടി ഇപ്പം നിങ്ങളെ വിളിച്ച കൊച്ചിന് എന്തൊരു സംഭവിച്ചെന്നാണ് നമുക്കറിയേണ്ടത്, അല്ലാതെ നമുക്ക് വേറെ ഒന്നും അറിയണ്ടെന്നുള്ളത്. അവർക്ക് ഇതിനെപ്പറ്റി ഒന്നുമേ അറിഞ്ഞൂടാ. അപ്പോൾ വൈകുന്നേരം പാർട്ടിക്കാർ, ഞാൻ ഉടനെ തന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് രാജേഷ് എന്ന്, നമ്മളെ പള്ളിച്ച പഞ്ചായത്ത് രാജേഷാണ് പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് ഉടനെ പാർട്ടിയിലുള്ളവർ മറ്റുള്ളവരെ വിളിച്ച് അവരെല്ലാം രാത്രി തന്നെ വന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞാണ് ഇന്ന് രാവിലെ കമ്മിറ്റിക്ക് വിളിച്ചത്. കമ്മിറ്റിക്ക് 10 മണിക്ക് വിളിച്ച് 10 മണിയായിട്ട് ചെന്ന് വിളിച്ചിട്ട് ചോദിച്ചിട്ട് അവർ സംസാരിച്ചിട്ട് അവർ ഒരു രീതിയിലും ഒതുങ്ങണില്ല. അവർ ഈ 10 മാസം പോലും ആയില്ല അവിടെ ചാർജ് എടുത്തിട്ട്. ഇവർക്ക് അവരുടെ പേരിന് ഭയങ്കര കംപ്ലൈൻറ്റും ആയിരിക്കുകയാണ്. മുമ്പ് രാത്രി വന്ന് മുമ്പ് പറഞ്ഞിട്ട് ഏത് കംപ്ലൈൻ്റ് ആണെന്ന്. അപ്പോൾ ഇപ്പം മൊത്തത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു രീതിയിൽ ഒതുങ്ങാത്ത കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ആശുപത്രിയിൽ വന്നത്. അല്ലെങ്കിൽ നമ്മൾ നമ്മളെ പൈസ കൊടുത്ത് നമ്മൾ വന്നിട്ട് നമ്മൾ അങ്ങ് അവരെ അങ്ങ് വിട്ടേ എന്നറിയാം. നമുക്ക് അറിയേണ്ട കാര്യമില്ല എന്തിനാ സംഭവിച്ച്. ഇപ്പം നമ്മളെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ നമുക്കല്ലേ നോക്കണം, അവർ നോക്കേണ്ട കാര്യമില്ല. ഇത്രയും പറഞ്ഞിട്ട് അവർ കേൾക്കണില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം എന്തിനാണ് ഇപ്പം പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഗ്യാസിന് പരമായിട്ടൊന്നിനും പോകണ്ട, വൈകുന്നേരം നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് പാർട്ടിക്കാർ വിളിച്ചിരിക്കണം. അപ്പോൾ അവരെ ബന്ധുക്കൾ വന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ മുന്നോട്ട് പോകും? നമ്മളങ്ങനെ പോകേണ്ട കാര്യമില്ല. എന്തായിരുന്നാലും തന്നെ ഇനി കുളിച്ചും കൊണ്ട് കയറിയാന്നുള്ളതിലാണ് ഞാൻ ഇനി നിൽക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ ജോലി ഇട്ടിട്ട് നമ്മൾ മെനക്കെടേണ്ട കാര്യം എന്തിനാണ്? ഇന്നലെ രാത്രി 1 മണിക്ക് ഞങ്ങൾ തൈക്കാട് ആശുപത്രിയിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഇത് ഇന്ന് രാവിലെ തൊട്ട് ഇത്രയും നേരം നമ്മൾ കൂടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നിട്ട് എന്തിനാണ് കാര്യം? എന്തിനാണ്
എന്തായാലും പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നു.
പരാതി തൊട്ട് ഇനി മുന്നോട്ട് പോകണം തന്നെ. ഇനി പരാതിയായിട്ട് മുന്നോട്ട് പോകണം. ഇനി ഒരു രീതിയിൽ നമ്മൾ വിട്ടുവീഴ്ചയില്ല. എന്ന് വെച്ചാൽ ഒത്തുതീർപ്പിന് പോവുകയില്ല. ഞാൻ ഒത്തുതീർപ്പിന് പോകേണ്ട കാര്യം ഇനി നേസറിൽ വിടങ്ങിയില്ല. ഈ ഇവരെ നേസറിൽ Anganwadi യിൽ വിടങ്ങിയില്ല. എന്ന് വെച്ചാൽ വിടേണ്ട കാര്യമില്ല. ഇന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മൾ കൊണ്ട് നടക്കുന്ന 3 4 കൊച്ചുമക്കളിൽ ഒരുത്തൻ മാത്രമേ സ്കൂളിലുള്ളൂ, 3 പേരും കൂടെ നമ്മളെ വീട്ടിലുള്ളതാണ്. അപ്പോൾ ഒരിടത്തുണ്ടാക്കിയിട്ട് നമ്മൾ ഒരാളിനെ രണ്ടുപേർ പോകേണ്ടത് 3 പേരാക്കിയെന്ന് പറഞ്ഞാൽ അവർ പോകുമ്പോൾ ഇവൾ കരച്ചിൽ, ഇവൾക്കും പോകണം. അങ്ങനെയാണ് ഇവളെയും കൂടെ ആക്കിയത്. അപ്പോൾ 3 പിള്ളേരും പറയുന്നത് teacher അടിച്ച് teacher അടിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ കൊച്ചു പിള്ളേർ, നമ്മൾ വലിയവർ നമുക്ക് കള്ളം പറയാം, കൊച്ചു പിള്ളേർ കള്ളം പറയുമോ? അത് 3 വയസ്സായ കൊച്ചു കള്ളം പറയുമോ? അപ്പോൾ പിള്ളേർ ഇപ്പോഴും പറയണമെന്ന് പറഞ്ഞാൽ teacher അടിച്ച് teacher അടിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഇത്രയും നമ്മൾ പറയുമ്പോൾ അവർ ചെയ്തിട്ടില്ല എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ കൊച്ചു ഞങ്ങൾ Anganwadi യിൽ വിടുന്ന കൊച്ചിനെന്ന് പറഞ്ഞാൽ മൂത്രം ഒഴിച്ചാൽ ആ തുണി അവർ മാറ്റി വേറെ തുണി ഇട്ട് കൊടുക്കേണ്ടതാണ് അവരെ ജോലി. ഇന്നലെ ഈ കൊച്ചിന് തുണി പോലും മാറ്റിയിട്ടില്ല. ആ തുണിയിലാണ് ഞാൻ വീട്ടിൽ കൊണ്ടുപോയത്.
എന്താ
അതെന്ന് പഞ്ചായത്തിൽ ആൾ വന്ന്, Anganwadi യിൽ ആൾ വന്ന്, മെയിനായിട്ടുള്ള ആൾ വന്നപ്പോൾ ഞാൻ അവരുടെ അടുത്തും പറഞ്ഞ ഇതാണ് പറഞ്ഞത്, കൊച്ചിനെ നോക്കണം ഇങ്ങനെയാണ് അവർ നോക്കണത്. ഇവർക്ക് ആഹാരം കൊടുക്കാൻ ഇവർക്ക് സമയമില്ല. ഇവർ വാങ്ങിച്ചു കൊടുക്കുന്ന കാര്യങ്ങളാണ്, കഥകളാണ് പറഞ്ഞത്. ഇങ്ങനെ അവരെ പൈസ കൊടുത്താണ് അവർ ചെയ്യണത്, അവർക്ക് ശമ്പളമില്ല, ഇതൊക്കെയാണ് അവർ പറഞ്ഞത്. നമുക്കിതൊന്നും അറിയേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ കൊച്ചിനെ, നമ്മളെ കൊച്ചിൻ്റെ കാര്യം മാത്രം മതിയല്ലോ, നമുക്ക് വേറെ ഉള്ളത് നമ്മളറിയേണ്ട കാര്യമില്ലല്ലോ.
കൊച്ചിനെ
അവരുടെ അടുത്ത് എത്ര ചോദിച്ചിട്ടും നമ്മളെ കൊണ്ട് കഴിയണ അത്രയും ഞാൻ ഇന്ന് ചോദിച്ചിട്ട് നടക്കൂല. അങ്ങനെയാണ് ഞങ്ങളങ്ങ് ഇഞ്ഞ് പോകുന്നത്. തൈക്കാട് വന്നവൻ പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് ചെക്കപ്പ് ചെയ്തിട്ട് ബാക്കി കാര്യം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നെരുമ്പുഴ സ്റ്റേഷനിലാണ് അവർ കൊടുത്ത് ആശുപത്രിയിൽ നിന്ന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ എന്തായാലും ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സ്റ്റേഷനിൽ ചെന്ന് ബാക്കിയുള്ള കാര്യം എന്താണെന്ന് നോക്കട്ടെ.
ശരി. എന്തായാലും തങ്ങളുടെ 2.75 വയസ്സായ കുട്ടിയെ മർദ്ദിച്ച Anganwadi ടീച്ചർക്കെതിരെ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കുടുംബത്തിൻ്റെ തീരുമാനം. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu PS, Oneindia.
Subscribe to One India and never miss an update.